നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന അന്താരാഷ്ട്ര സൗഹൃദ മത്സരത്തിൽ Brazil ഇനും സ്പെയിനിനും സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. രണ്ട് ടീമുകളും 3 ഗോളുകൾ വീതമാണ് നേടിയിട്ടുള്ളത്. സാന്റിയാഗോ ബെർണാബുവിൽ വെച്ച് നടന്ന മത്സരത്തിൽ Brazil ഇന് വേണ്ടി Rodrygo, Endrick, ലുക്കാസ് പക്കേറ്റ എന്നിവരാണ് ഗോളുകൾ നേടിയത്. അതേസമയം സ്പെയിനിന്റെ ഗോളുകൾ നേടിയത് റോഡ്രിയാണ്. അദ്ദേഹം 2 ഗോളുകൾ നേടി. അതുപോലെ തന്നെ ഒൽമോ ശേഷിച്ച ഗോൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. മത്സരം വളരെ ആവേശകരമായ ഒരു മത്സരമായിരുന്നു. മത്സരത്തിൽ സ്പെയിനിന് 2 പെനാൽറ്റികൾ ലഭിച്ചപ്പോൾ Brazil ഇന് ഒരു പെനാൽറ്റിയാണ് ലഭിച്ചത്. മത്സരത്തിൽ Vinicius Jr Brazil ഇന് വേണ്ടി കളിച്ചിരുന്നു. എന്നാൽ മത്സരത്തിനിടെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വളരെ മോശം പെരുമാറ്റം ഉണ്ടായിട്ടുണ്ട്. അതായത് സ്പാനിഷ് താരമായ ഐമറിക് ലപോർട്ടയെ Vinicius Jr പിറകിൽ നിന്ന് വന്നുകൊണ്ട് തള്ളുകയായിരുന്നു. അതേ തുടർന്ന് രണ്ട് ടീമിലെയും താരങ്ങൾ തമ്മിൽ ഉന്തും തള്ളും നടന്നു. ഇതിന്റെ വീഡിയോ ഇപ്പോൾ Twitter ഉൾപ്പെടെയുള്ള സാമൂഹിക മാധ്യമങ്ങളിൽ ശ്രദ്ധേയമാണ്. Vinicius ഇന് ഇക്കാര്യത്തിൽ വലിയ വിമർശനങ്ങളാണ് ഇപ്പോൾ ഏൽക്കേണ്ടി വരുന്നത്. അതായത് പലപ്പോഴും എതിർ താരങ്ങളോട് മോശമായി പെരുമാറുന്ന ഒരു താരം കൂടിയാണ് Vinicius Jr. ഈ മത്സരത്തിന് മുന്നോടിയായി നടന്ന പത്രസമ്മേളനത്തിൽ തനിക്ക് ലഭിക്കുന്ന വംശീയമായ അധിക്ഷേപങ്ങൾക്കെതിരെ Vinicius Jr പ്രതികരിച്ചിരുന്നു. മാത്രമല്ല, വികാരഭരിതനായിക്കൊണ്ട് അദ്ദേഹം കരയുകയും ചെയ്തിരുന്നു. ഫുട്ബോൾ മാത്രമാണ് താൻ കളിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നായിരുന്നു Vinicius Jr പറഞ്ഞിരുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ ആ സ്റ്റേറ്റ്മെന്റ് ലപോർട്ടയെ തള്ളുന്ന ഈ വീഡിയോക്ക് ക്യാപ്ഷൻ ആയിക്കൊണ്ട് ഒരു വ്യക്തി നൽകുകയും അത് Twitter ഇൽ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. സ്പാനിഷ് താരമായ Laporta അത് ഷെയർ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ അവന് ഡാൻസ് കളിക്കണം എന്ന ആഗ്രഹമുണ്ടാകും എന്നാണ് Laporta Vinicius ജൂനിയറെ പരിഹസിച്ചുകൊണ്ട് ഇതിന്റെ ക്യാപ്ഷൻ ആയിക്കൊണ്ട് ഇപ്പോൾ എഴുതിയിട്ടുള്ളത്. നേരത്തെ Vinicius Jr ലാലിഗയിൽ ഡാൻസ് ചെയ്തുകൊണ്ട് സെലിബ്രേറ്റ് ചെയ്തത് വലിയ രൂപത്തിൽ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. അത് ഓർമ്മിപ്പിക്കുകയാണ് ഈ ഒരു സ്പാനിഷ് താരം ഇതിലൂടെ ചെയ്തിട്ടുള്ളത്. ഏതായാലും രണ്ടു പേർക്കും ഇപ്പോൾ ഇക്കാര്യത്തിൽ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.